ആരെങ്കിലും ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ. രജിത്ത് മോഹൻ, രജിത്ത് മോഹൻ.
നമസ്കാരം. വളരെ വൈകിയ സമയത്ത് ജിനമാഷ കവിത ആയതുകൊണ്ട് ചൊല്ലാം. കവിതകൾക്ക് ജിനമാഷ ഒരു കവിത എഴുതിയപ്പോൾ അതൊന്ന് ചൊല്ലാം എന്ന് തോന്നുന്നു. കവിതയുടെ പേര് അഞ്ചു കണ്ണൻ എന്നാണ് ആ കവിത. ജിനമാഷ കവിത. ജിനമാഷ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അഞ്ചു കണ്ണൻ. അമ്മ പറയും വേഗം കഴിക്കൂ, അമ്മ പറയും വേഗം കഴിക്കൂ, അല്ലെങ്കിലോ അഞ്ചു കണ്ണൻ പിടിക്കും, അല്ലെങ്കിലോ അഞ്ചു കണ്ണൻ പിടിക്കും. അഞ്ചു കണ്ണനെ കണ്ടിട്ടില്ലെങ്കിലും കണ്ട പോലെയാണമ്മ പറയുക. അഞ്ചു കണ്ണനെ കണ്ടിട്ടില്ലെങ്കിലും കണ്ട പോലെയാണമ്മ പറയുക. മുക്കുമുട്ടെ കഴിച്ചാലെന്നമ്മ മുത്തം തരുമെൻ മുഖത്തു മൊത്തം. ഇല്ലാത്തൊരഞ്ചു കണ്ണൻ വരുന്നതും എല്ലാ ദിവസവും നോക്കിയിരിക്കെ വല്ലാത്ത പേടിയാൽ അമ്മ ഉരുട്ടി തന്ന പിരിയരിച്ചോറ് ചവച്ച് തിന്നതുകൊണ്ടാവാം ഒറ്റ ദിവസവും വന്നില്ലഞ്ചു കണ്ണൻ വീട്ടിൽ. കാണാത്തയൻ കാണാത്തൊരഞ്ചു കണ്ണനെ നേരിൽ കണ്ട പോലെയാക്കി ഒരമ്മ അഞ്ചു കണ്ണനെ പാട്ടിനു വിട്ട് അഞ്ചായിരം കിളിപ്പാട്ടു പഠിപ്പിച്ച് ഭൂതങ്ങളെയൊക്കെ പോ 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 എന്ന് ഊതി നാടുകടത്തിയോരമ്മേ. ഭൂതങ്ങളെയൊക്കെ പോ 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 എന്ന് ഊതി നാടുകടത്തിയോരമ്മേ. കാക്കത്തൊള്ളായിരം പൂക്കൾ കാണിച്ച് രാപ്പകലെന്നെ ഊട്ടിയോരമ്മേ. ഞാൻ വളർന്നതും അമ്മ തളർന്നതും കണ്ടു നിന്നോരു കാലമേ. ഞാൻ വളർന്നതും അമ്മ തളർന്നതും കണ്ടു നിന്നോരു കാലമേ, എത്ര കണ്ണുകൾ കണ്ടു ഞാൻ പിന്നെ, എത്ര മണ്ണുകൾ താണ്ടി ഞാൻ പിന്നെ, എത്ര കണ്ണുകൾ കണ്ടു ഞാൻ പിന്നെ, എത്ര മണ്ണുകൾ താണ്ടി ഞാൻ പിന്നെ. അഞ്ചു കണ്ണനെ പേടിയില്ലിപ്പോൾ നെഞ്ചി നിന്നത് പേടിച്ചുപോയി. അഞ്ചു കണ്ണനെ പേടിയില്ലിപ്പോൾ നെഞ്ചി നിന്നത് പേടിച്ചുപോയി. ജിനൻ മാഷ്ക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ഭാവുകങ്ങളും.